നമ്മുടെ ടീം ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് എല്ലാവരും മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇപ്പോ ശിവ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കൽപ്പറ്റ എത്തും. ഗൈസ്, ദേ കിടക്കണം നമ്മളെ പിള്ളേർ. യോ. ഏ. ഇതിന്റെ സ്പെക്സ് എനിക്ക് ഇഷ്ടമായി മോനെ. ഏതാ?
ഗൈസ്, അപ്പം സാബത്ത് ഗോപ്രോ ചാർജ് ചെയ്തതാണ്, ചാർജ് ആയില്ല. ലോഗറാണ് പോ ലോഗർ. ഇതിന്റെ മുഖം പൊത്തണ്, മുഖം പൊത്തണ മുഖം. ഗൈസ്, അപ്പം ഞങ്ങള്
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ മുത്തങ്ങൊക്കെ പോയി തിരിച്ചു വന്ന് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോകാൻ വേണ്ടി പോവാണ്. അപ്പം പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ എടക്കൽ കേസ് ആട്ടോ. എടക്കൽ കേസ് പറയുമ്പോൾ ഗുണാക്കൊക്കെ പോലുള്ളൊരു സ്ഥലമെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം പോകാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ പോവല്ലേ?
അയ്യാണെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ഷാനു, അവൻ്റെ അടുത്തും പോകണം.
ആ, അവൻ്റെ അടുത്തും പോകണം.
അവൻ വിളിച്ചിന്, പക്ഷെ ഇവിടെ ഉള്ളത് അറിഞ്ഞില്ല, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നമായി.
ഞങ്ങൾ ഓൻ്റെ തൊട്ടടുത്തുനിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഭയങ്കര സങ്കടമുണ്ട് ഷാനിനെ കാണണം. ഷാനു
അപ്പം എന്താ പണി? എന്താ പണി കിട്ടിയേ? നമ്മൾ മുത്തങ്ങേന്ന് കുത്തി വെച്ചാണ് തിരിച്ചു വരുമ്പോ ഇവിടെ എത്തി
മുത്തങ്ങനെ കുത്തിവെച്ചിന് ബാഗിൻ്റെ ഉള്ളിൽ പവർ ബാങ്ക് കുത്തിവെച്ചിട്ട് പവർ ബാഗും വന്ന് വയറൂരി പോന്ന്.
വയറ് ഊരി പോന്നു തന്നാലെ.
ഓന് ചാർജിലിട്ട് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ കുത്തിറക്കുക.
ഞാൻ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാഗ് തോളിലിട്ടപ്പം പവർ ബാഗ് ഇങ്ങനെ കീഞ്ഞ അടിയിക്കാണ് പോയി ഗ്യാപ്പ് കൂടെ. അപ്പൊ വയറ് കഴിയുമ്പോൾ വിട്ടുപോയി. അതാ സംഭവം. അപ്പൊ നമ്മളിനി നേരെ പോവാണ്. അപ്പൊ ഞാൻ ഇനി അവിടെയൊക്കെ ഏരിയയിൽ ആ ഏരിയൻ്റെ തൊട്ടടുത്തൊക്കെ എത്തുമ്പോൾ നമുക്ക് ഇതുപോലെ ഫോൺ ഓണാക്കാം, അല്ലെങ്കിൽ ക്യാമറയിൽ ചാർജ് ആയിട്ടുണ്ടെങ്കിൽ ക്യാമറ ഓണാക്കാം. അതാണ് സെറ്റപ്പ്. നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇത് ഓളിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നേരെ പോവാം ഗായ്സ്.
കിണിക്കിണിയായിട്ട് കിട്ടും.
അങ്ങനെ അതേ സംഭവം സീനായിട്ടോ. സീനായെന്ന് വെച്ചാൽ നമ്മൾ എടക്കൽ കേസിന്റെ
അങ്ങാടിക്ക് ഇറങ്ങുമ്പോ മാറിട്ടോ.
ഓന്റെ കോള് കഴിയട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഗായ്സ്, ഞങ്ങള് എടക്കൽ കേസിന്റെ വാതിക്കലെത്തി. അതായത് എടക്കൽ കേസിന്റെ അതുവരെ പോയിട്ട് തിരിക്കുകയാണ്. തിരിക്കാൻ കാരണം എന്താ?
കാരണം എന്താ വെച്ചാല് നമ്മള് ഇന്നലെ ഞങ്ങൾ നേരത്തെ പോന്നിന്, ഇന്നാണ് എല്ലാരും ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പൊ നമ്മള് രണ്ടാളും ഇന്നലെ പോകുന്നോണ്ട് നമ്മൾ ഇന്ന് കേറാന്ന് വിചാരിച്ചു ഇടയ്ക്ക് പരിപാടി. അങ്ങനെ വന്നപ്പോ ഇപ്പൊ ഓല് ഇവിടെ അടുത്തെത്തിന് കൽപ്പറ്റ നടത്തിന്
ഓലിവിടെ കൽപ്പറ്റന്റെ അവിടെ എത്തിയാണ്. അപ്പൊ നമ്മള് തിരിച്ചു പോവാണ്. നമുക്ക് ഒരുമിച്ച് പോകണം. കൽപ്പറ്റയിൽ നമ്മളെടുത്ത റിസോർട്ടിക്ക് എന്ന് പറയുമ്പോൾ നടന്നിട്ടൊക്കെ പോകാണ്ട് കുറച്ച്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് വഴി മാറും.
ലോങ്ങാണ്.
എല്ലാരും ഒരുമിച്ച് കയറണം എന്നാ ഓല് പറയണേ. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ ശിവ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കൽപ്പറ്റ എത്തണം. നമുക്കാണെങ്കിൽ ഇവിടുന്ന് 18 കിലോമീറ്റർ ഉണ്ട് കൽപ്പറ്റയ്ക്ക്. അവിടെ കയറി പോവാണെങ്കിൽ ഭയങ്കര ലാഗാവും. ഓർക്ക് അവിടുന്ന് നോക്കിയിട്ട് 2 കിലോമീറ്റർ അങ്ങോട്ട് ഓർക്ക് കൽപ്പറ്റയ്ക്ക്. അപ്പൊ പെട്ടെന്ന് കൽപ്പറ്റ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തിരിക്കുന്നു, പെട്ടെന്ന് കൽപ്പറ്റ പോകുന്നു. അപ്പൊ ഈ വീഡിയോ എടക്കൽ കേവ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നേരെ എല്ലാവരും കൂട്ടിയിട്ട് നമ്മളെ റിസോർട്ട് ഒക്കെ കാണിച്ചാൽ ആ ഒരു തീമിലോട്ട് മാറ്റിയിട്ടില്ലേ. അപ്പൊ നമുക്ക് നേരെ പോയേക്കാം.
അപ്പം നമ്മളെല്ലാവരും നമ്മളെ ടീം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇവന്മാർ നമ്മളെ ടീംസ് ഫുള്ളുണ്ട്. എല്ലാവരും വന്ന് ഒരൊത്തുകൂടൽ. അതാണ് നമ്മൾ എടക്കൽ കേവ്സ് പോയി എടക്കൽ കേവ്സിൻ്റെ വാതിക്ക് എത്തിയിട്ട് തിരിച്ചു പോകുന്നതാണ്. ഇവന്മാരെ അങ്ങോട്ടാ നമ്മൾ ടൗണിലേക്ക് എത്തണുള്ളൂ. ഇവന്മാർക്ക് പോസ്റ്റ് കൊടുക്കണ്ടെന്ന് കരുതി നമ്മൾ പെട്ടെന്ന് തിരിച്ചു എടക്കൽ കേവ്സിൻ്റെ വാതിക്കെന്ന് തിരിച്ചു. എടക്കൽ കേവ്സ് വീണ്ടും ഒരു ബക്കറ്റ് ലിസ്റ്റായി അവിടെ കിടക്കുവാണ്. ഷിബിൻ വിളിക്കുന്നുണ്ട്. ഞങ്ങളിതാ എന്താ പറയുക, കൽപ്പറ്റ നെസ്റ്റോ. ഞങ്ങൾ കൽപ്പറ്റ ഒലൻ്റെ അവിടെ എത്തി. ഒലൻ്റെ ഷോറൂമിൻ്റെ മുന്നുണ്ട്. ഒലൻ്റെ ഷോറൂമിൻ്റെ മുമ്പിൽ നെസ്റ്റോക്ക് വരികയാണ്. ആ നെസ്റ്റോക്ക് വന്നോണ്ടിരിക്കാണ്. ആ നെസ്റ്റോക്ക് വരികടാ. ആ ഓക്കെ. അപ്പോൾ ലവന്മാര് കൽപ്പറ്റ നെസ്റ്റോ. അല്ലോ പോലീസ് മുതലായി. ഫോണും വിളിച്ചോണ്ട് പോലീസുകാരൻ്റെ മുന്നേ കൂടെ പോയാല് അവന്മാർക്ക് ഈഗോ അടിക്കൂലേ ഷാപ്പിയെ? അപ്പം അവന്മാര് നെസ്റ്റോയിലുണ്ട് കേട്ടോ. നമ്മൾ പൊക്കിയോണ്ട് നിൽക്കണു. സംഭവം ഫുള്ളി കോമഡി കേട്ടോ. നമ്മൾ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടില്ലേ, എടക്കൽ കേസ് പോകാൻ വിചാരിച്ച പ്ലാനാണ്. പിന്നെ അവന്മാർക്ക് പോസ്റ്റ് കൊടുക്കണ്ടെന്ന് കരുതി നമ്മൾ അവന്മാരെ വിളിച്ച് ഉടനെ നമ്മൾ തിരിച്ചിട്ടുണ്ട് അവിടുന്ന്.
ഞങ്ങളിങ്ങനെ വന്നോണ്ടിരിക്കാണ് നെറ്റ്വർക്ക്. നേരെ കൽപ്പറ്റ അങ്ങാടിക്ക് തൊട്ടടുത്തുണ്ട്.
അവന്മാർ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഇല്ലേ സൂപ്പർ മാർക്കറ്റ്?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഈ റോഡിൽ തന്നെ പോവാ, അങ്ങേ ഭാഗത്തിട്ടോ.
2 കിലോമീറ്റർ ആണോ? ആക്കണ് ശാലിയാണ് നിൽക്കണ കണ്ടാ അതുപോലെ തന്നെ. ഗായ്സ്, അങ്ങനെ നമ്മൾ പിള്ളേരെ കണ്ടുപിടിച്ചു ഗായ്സ്. ദേ കിടക്കണു നമ്മളെ പിള്ളേർ. യോ ഏ ചായനല്ലേടെ ഗായ്സ്. ഇതാണ് നമ്മുടെ ഷെയ്ക്ക് ഗായ്സ്. ഇതാണ് നമ്മളെ ബാക്കിയുള്ള കൂടെ. ഓ ഇതൊക്കെ വന്ന് ഞങ്ങക്ക് ബാഗൊന്നുമില്ല. ഇതാണ് ബാഗ്. അതിന് സാധനമുള്ളൂ. അതിന് ചിപ്പുണ്ട്. ചിപ്പോടെ അതിന്റെ ഡ്രസ് ഏതൊക്കെ വണ്ടി ഏതൊക്കെ എത്താണ് ഈ ബുള്ളറ്റ് കിടന്നുറങ്ങണത്? Bullet MT RX. ബാക്കിയുടെ ജയിക്ക് ഏറെ കോട്ട കിട്ടാണ്ട്. നമ്മള് കോട്ട് വരെ തൊട്ടില്ലല്ലോ. നമ്മള് കോട്ട് വരെ തൊട്ടില്ലല്ലോ.
ആണ്ട് പൊറാട്ടി കൂന്നാമുട്ടൻ കറി.
ഹലോ.
ഹലോ.
ആ പറയ്. ഞങ്ങൾ വന്നോണ്ടൊക്കെ വൈക്കല. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ കൂടി 6 കിലോമീറ്റർ ഇട്ടുണ്ട്.
എന്താ ചെന്നാ ഞങ്ങൾ 25 കിലോമീറ്റർ ആറോ ഓടിപ്പോ വരുന്നേ.
ഏ.
ഞങ്ങൾ കറങ്ങാൻ പോവാണ്, പോയിക്കോളി.
ഞങ്ങള് എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ ഇറങ്ങിയിട്ട് വരാം എന്നാല്.
ആവശ്യമില്ല. ഞങ്ങൾ കറങ്ങി എങ്ങനെയാ പോയി, പിന്നെ ഞങ്ങൾ താഴത്തേക്ക് വിളിച്ച് അത്ര ഉള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഞങ്ങൾ തിരിഞ്ഞു നോക്കൂല. ഈ തമ്മിൽ നോക്കാം.
ലൊക്കേഷൻ ഇട്ടാ മതി.
ഞാൻ ഷാപ്പിന്റെ അടുത്ത് കൊടുക്കാം. പറ പറ.
ഹലോ.
സാബിയേ.
ആ.
ഇതാരാ?
കുഞ്ഞാമാ. ഇവിടെ ആ ഒന്ന് 1 കിലോമീറ്റർ ഉള്ള ആ സ്ഥലത്തേക്ക്.
1 കിലോമീറ്റർ ഇല്ല, അതിന്റെ കവാടെത്തിന് അടുക്കൽ കേസിന്റെ. പിന്നെ നിങ്ങളെ പോസ്റ്റ് അങ്ങനെ ചേട്ടാ അപ്പാണ്ട് ഇറങ്ങി പാഞ്ഞാ.
ഗുണാക്കേവ് മാറ്റ സ്ഥലം.
ഗുണകരമായിട്ടുള്ള ഒരു ആംബിയൻസുള്ള അടിപൊളി സ്ഥലം എടക്കൽ കേവ്സ്.
അതിന് മുമ്പ് തന്നെ നായി വിളിച്ചു.
അതിന്റെ കവാടത്തിന്റെ അവിടെ എത്തി, എൻട്രൻസിന്റെ അവിടെ.
അവിടുന്ന് 20 കിലോമീറ്റർ പാറപ്പിച്ച് പോണത്. അവിടെ ഓരോ സാധനമുണ്ട്, ഓനും കാണാൻ പോയിട്ട് ഓൻ വിളിച്ച്.
ഷാനിയോ?
ഞങ്ങളവിടെ നിന്ന് ഓൻ്റെ അടുത്ത് വിടാം.
ഇതേതാ ഭൂതോ? അല്ലോ ആരിത്? അടച്ചോനെ, അല്ലോ ആരിത്? അല്ലോ.
എവിടെയാണ് സാഹിത്യങ്ങൾ? പിന്നെ നേരത്തെ മണ്ടീന്.
ഓ നേരത്തെ വണ്ടിയതാ മോനെ. മാളിൻ മാളി ഒക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിക്കാണ്.
വേണ്ടേ, ഇതിന്റെ പുതിയ മതം മാറി.
ഇതാട്ടോ നമ്മളെ ടീം. നോക്കിക്കേ, ഷിബിന്, മുത്തുപ്പ, ഷബീബ്, അട്ട, റാശി, നാസില്, സാലി. അണ്ണ എങ്കടാ? ഇതെന്താ? ഇതാരതാ? ഇതെന്താ താത്തന്റെ വാപ്പൊക്കെ എന്തൊക്കെ ഉണ്ടോ?
അല്ല, വാപ്പാന്റെ.
മണിക്കൂർ
എന്താ അതിനൊന്നും ഇല്ല, ഇതിന്റെ കൂളിംഗ് ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
കയറ് തന്നെ ഉള്ളു, ഒറ്റ ഒന്നുള്ളൂ.
കേക്കൂടെ ആശയം കിടക്കൊന്നും വരുന്ന വെച്ചിട്ട്.
ആ പിന്നെ ഇജ്ജ് ചുരത്തുമ്പോ വണ്ടി കുത്തിറക്കിയ നീ.
ഞാൻ മുമ്പിന് ഞാൻ കഴിക്കണേ.
ഏ സാദിലെ, സാദിലേ, സാദിലേ, നിക്കണ പോലെ ഷായിലലിതേ. സാദില്, സാദില് കേട്ടോ നോക്കണി. സാദില നിക്കണ സാദില്. അപ്പോൾ ഇത്ര ആൾക്കാരാട്ടുള്ളത്. ഷായിനലിന്റെ വണ്ടി ഉള്ളിലാണ്. ഇനി ഞാനിവിടെ നിന്ന് ആരെങ്കിലും കൊല്ലാപ്പ് ഉണ്ടാക്കുമോ?
ലൈലാൻഡ് മാറ്റിയാ.
റാസില് മൂടായിട്ടോ. റാസില് പൊക്കേ, പൊക്ക് പൊക്ക്, ഫ്രണ്ടൊക്ക് മെല്ലെ പൊക്കി, മെല്ലെ ഒന്ന് പൊക്കിയാ മതി. പോവാ.
അയ്യോ, ബൈക്ക് ബൈക്ക് ബൈക്ക്.
ഇത് ഹെൽമെറ്റ് പൊടി കാപ്പിയാ. കുടിച്ചാ കുടിച്ചാ ഗൈസ്. അപ്പൊ നമ്മൾ പോവാട്ടോ. പിന്നെ റിസോർട്ടിൽ പോവാണ്. റിസോർട്ടിൻ്റെ എന്തോ റോഡിൻ്റെ വർക്കൊക്കെ ആയിട്ട് കുറച്ച് പോർഷന് നടക്കണം എന്നൊക്കെ കേട്ടോ പറഞ്ഞേ. ഫുള്ള് നമ്മളെ വണ്ടി കേട്ടോ. 1 2 3 അല്ലോ ആന വണ്ടി. 1 2 3 4 1 5 1 6. നമ്മളത് 6 വണ്ടി. 12 ആൾ, 12 ആളുള്ളൂ. ഏ ശിബിന് ദേ RX. MT മേലാരാ? അത്ത ട്രൗസർ പാനൽ ഇട്ടീനി. ആരാ ലൊക്കേഷൻ നോക്കണേ? ഗൈസ് ഇതേ നമ്മൾക്ക് ഇതിലോട്ട് പോണ്ടേ. ഏ അങ്ങാടി മൊത്തം പാട്ടാക്കൂട്ടോ. വലിയ ബോക്സാണ്.
അങ്ങോട്ട് കയറി അവിടുത്താണ്.
ഒരുമിച്ച് ആവാൻ വേണ്ടി നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. വാവ്.
ഈ റോട്ടിൽ പോയിക്കോ.
ഗൈസ് ദേ അപ്പൊ നമ്മളെല്ലാരും പോവാണ്. 1 2 3 4 5, നമ്മളത് കൂട്ടി 6. എന്താണ്? അത് ഒരേ പൊളി, ഒരേ ഇരുത്തം. നാവ് കടിച്ച ഒരേ ഇരുത്തം, ഒന്നും കടിച്ച അതേ ഇരുത്തം. ചായത്തിന്റെ സ്പെക്സ് എനിക്ക് ഇഷ്ടമായി മോനെ. ഏതാ
ആസ്ഥാനത്ത്
ഒരു കാട്ടുകാളി എല്ലാ പിന്നെ ഇത് വെൽഡിങ്ങിന് മുമ്പിടണ.
നായ്.
ചായന്റെ സീറ്റിന്റെ കുഷൻ എന്താ പാടോക്കട്ടെ. അവൻ കൊറേ സീറ്റ് ഇറങ്ങിയ കുഷൻ എന്താ പാടോക്കട്ടെ. അവൻ സീറ്റ് കവറൊക്കെ അടിച്ചു പറഞ്ഞ് മോനെ. എല്ലാം പിന്നെ വെറുതെ ചെയ്തു എനിക്ക് ജലദോഷം പനിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ആള് ഈ ഒരു ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ അവിടെ വന്നിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതായത് റിസോർട്ടിൻ്റെ. അപ്പം നമ്മളവിടെ വന്ന് വിളിക്കുവാണ്. ഇനി നമ്മളെ സാദിലിനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. നമ്മളെ സാദിലി നമ്മൾ അട്ടപ്പാടിക്കൊക്കെ പോയപ്പം ഇവൻ്റെ കൂടെ ആയിരുന്നു. അട്ടപ്പാടിത്തെ കഴിഞ്ഞില്ലേ ഇപ്പോൾ ഫുള്ള് കഴിഞ്ഞില്ലേ?
ഓ ഒക്കെ കഴിഞ്ഞടാ.
ഇപ്പം എന്താ പരിപാടി?
ഉണ്ട്.
ഇത് വക്ക പാവാണ്, എത്തേലൊക്കെ പറയും.
എപ്പോഴാ എത്തിക്കുന്നേ?
നമ്മൾ നല്ല ഇവിടെ നൈറ്റ് എത്തി.
നൈറ്റോ?
ഒരു 8 മണി 8:30 ആയപ്പോൾ ഇവിടെ നേരെ റൂമിൽ കയറി. വാപ്പാൻ്റെ കമ്പനിക്കാരൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്.
ആരെ റൂം?
രാവിലെ നീച്ച് നേരെ മുത്തങ്ങ പോയി. പിന്നെ മറ്റേ ഇവിടെ ഇല്ലേ എടക്കൽ കേസ്, അവിടെ പോകാൻ നിന്ന് എടക്കൽ കേസ് എത്തിയപ്പം അപ്പോൾ ശിബി വിളിച്ച കൽപ്പറ്റ ഉണ്ട്, പെട്ടെന്ന് കൽപ്പറ്റ എത്തണം. അപ്പോൾ അവിടുന്ന് തിരിച്ചു പോന്നു കയറാതെ.
20 കിലോമീറ്റർ വെറുതെ ഓടിയപ്പോ
അല്ല ഞങ്ങൾ വരുന്ന വഴിക്കലാണ്, മുത്തങ്ങന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കൽ. ഒരു 3 4 5 10 15 കിലോമീറ്റർ എക്സ്ട്രാ ഓടി വെറുതെ. വണ്ടീനെ കോലെത്താ ഇവനെ എത്താണ് ഈ വണ്ടീന്റെ കോലോ?
കൂളെടുത്തോ?
കേട്ടോ ഞാൻ
കുപ്പായ ആവശ്യമില്ല.
കുഴപ്പമില്ല, കുറച്ചല്ലേ ഉള്ളൂ. പോരിട്ടോ, പോരി പോരി. അപ്പൊ ആള് വന്നിട്ടുണ്ട് കേട്ടോ. ഓ നായേ കൊല്ലജി. ഇത് ആ ഒരു ഏവിയേറ്റർമല്ലാണ് നമ്മളെ റിസോർട്ടിന്റെ ആളുള്ളത്. ബാക്കിൽ നമ്മളെ അട്ടിയോലും. ആ ഏവിയേറ്റർ KL 12 G 4539.
ബ്ലാക്ക് 12 G 45 39 45 30.
ആ അതന്നെ അതന്നെ നമ്മുടെ വണ്ടി ബാക്കിൽ. ഷാപ്പി എവിടെ മോനെ? നമ്മളെ വണ്ടി നേരെ പുറകെ വരുന്നുണ്ട്. വാവ്.
മൂപ്പര് കൈയിടുണ്ട്, എല്ലാരും കൈയിടി, എല്ലാരും കൈയിടി, മൂപ്പര് കൈയിടുണ്ട്.
എല്ലാരും കൈയിടി, ആള് കൈയിട്ടാണ്.
മൂപ്പര് കൂടെ പോയത്
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇതിലെ പോവാ. അടച്ചോനെ തള്ളിടല്ലേ ജി. ഇതോ ഇമ്മേ.
പരിക്ക് വരുന്നുണ്ടോ?
എല്ലാം ഉണ്ട്, ആരും തെറ്റിപ്പോയിട്ടൊന്നുമില്ല. വണ്ടി ചേഞ്ച് ആയിട്ടോ, വേറൊന്നുമല്ല, അതിൽ നിന്ന് വെള്ളം തെറിക്കുന്നുണ്ട് നല്ലോണം. എൻ്റെ പുറം ഫുള്ള് കേടായി. അവനാണെങ്കിൽ വെള്ളത്തിൽ കൂടെ തന്നെ വിടുക കയറിയപ്പോ. ഇത് MTൻ്റെ ആണ്. ഇതാണ്
വണ്ടി പോലാ.
ഗൈസ്. അങ്ങനെ നമ്മള് പോവാണ് റിസോർട്ടിക്ക്. ആ ഇത് നമുക്ക് അരുത്ത് കൂടെ എങ്ങനെ എടുത്താലോ?
ഇത് കൊണ്ടുപോകാൻ.
ഇത് നമുക്ക് എല്ലാ വണ്ടിയും പൊന്തിച്ച് വെച്ചാലോ? കോൺക്രീറ്റ് കാരണം വണ്ടിയൊന്നും പോകില്ല എന്ന് പറഞ്ഞിട്ട്. എത്ര ആളുണ്ടാ? 13 12 ഇപ്പൊ പറയാം ഗൈസ്. അപ്പൊ നമ്മള് സ്ഥലത്തെത്തിട്ടോ. അപ്പൊ ഇതാണ് സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളി ഇന്നൊരു ദിവസത്തേക്ക് നമ്മൾ എടുത്താണ്. ദേവന്മാരൊക്കെ മുകളിൽ എത്തിട്ടോ. ഇതാണ് ഇതിന്റെ ഓണർ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മളിനി ഉള്ളിലോട്ട് കയറാം. ഷാപ്പി ഹാപ്പി ആയില്ലപ്പോ? ഹാപ്പി മോ ഹാപ്പി ആണോടാ? അപ്പൊ നമ്മളിന്ന് ഒരു ദിവസം ഇനി ഇവിടെ കാണും. ചാവി ചെടുത്തില്ല എന്റെ വണ്ടിന്റെ?
ചിക്കൻ്റെ ബാഗിന്.
ഓക്കെ, അപ്പൊ ഇനി നമ്മള് കയറാൻ പോവാണ് ഉള്ളിക്ക്. ഡൈനിങ് ഹാള്, ഇവിടെ ഒരു ലിവിങ് ഉണ്ട്, ഇവിടെ റൂമുണ്ട് വേറെ.
അങ്ങനെയെങ്കിലും ഒരു കൊണ്ടോണ്ട്.
ഇനി മുകളിലോട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ മൈക്ക് സെറ്റപ്പ് സംഭവം എല്ലാം ഉണ്ട്.